എൻ്റെ പേര് ആ, സുനിത ലിജോ. എൻ്റെ വീട് പത്തനംതിട്ടയിലാണ്. ആ, എനിക്ക് ഹസ്ബൻഡ്, ഒരു കു- മോളുണ്ട്. ആ, ഞാൻ വർക്ക് ചെയ്യുന്നത് ആ, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നഴ്സിംഗ് ലെക്ചററായിട്ട് വർക്ക് ചെയ്യുന്നു. ആ, ഇനി ഞാൻ ജപമാല ഭക്തിയിലേക്ക് വന്നത് ആ, എൻ്റെ കുടുംബത്തിൽ നിന്നാണ്. ആ, ജപമാല ഭക്തിയിലേക്ക് ഞാൻ വരുന്നത്. അവിടെ ആ, എൻ്റെ പപ്പ, മമ്മി, ആ, എനിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ ആ, ജപമാല ഭക്തിയിലേക്ക് ഞാൻ വരുന്നത്. ഒരു എൻ്റെ ചെറുപ്പത്തിലൊരു സംഭവത്തിൽ കൂടെയാണ് ഞാൻ അങ്ങനെ ജപമാലയിലേക്ക് വരുന്നത്. ഞാൻ ഇതുപോലെ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കണ്ട് ആ, ഞെട്ടി ഉണരുന്ന ഒരു അനുഭവം ഉണ്ടായി. അപ്പം എൻ്റെ എനിക്ക് സംസാരിക്കാനായിട്ട് ശരിക്കും പറ്റുന്നേയില്ല. ഞാൻ പപ്പായെയും മമ്മിയും എല്ലാം ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ശബ്ദം പുറത്തോട്ട് വരുന്നില്ല, ഞാൻ ദൈവത്തെ വിളിക്കുന്നുണ്ട്, ആ, പക്ഷേ ഒന്നും എനിക്ക് എൻ്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. പെട്ടെന്ന് തന്നെ അതങ്ങ് സ്റ്റോപ്പായിട്ട് എൻ്റെ എൻ്റെ ശബ്ദം പുറത്തേക്ക് വന്ന് ഞാൻ പപ്പാ മമ്മിയെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ, ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ പപ്പായും മമ്മിയും വന്നു. അന്നേരം മമ്മി എന്നോട് പറഞ്ഞു, എന്തെങ്കിലും കണ്ട് ഇങ്ങനെ പേടിച്ചതാകും, അപ്പം നീ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, മാതാവിൻ്റെ ജപമാല ഇനി മുതൽ നീ മുടക്കാതെ കഴുത്തേൽ അണിയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മാതാവിൻ്റെ ജപമാല ആ, കഴുത്തിൽ അണിയാനായിട്ട് തുടങ്ങിയത്. അപ്പം അതിനുശേഷം ഞാൻ പിന്നെ ഊരിയിട്ടില്ല. ഒരു പ്രാവശ്യം ആ, ഇതുപോലൊക്കെ ഞാൻ മറന്നുപോയി, ജപമാല ഇട്ട് കിടക്കാനായിട്ട് മറന്നുപോയി. ഒരു സാഹചര്യത്തിൽ ഞാൻ ഊരി വെച്ചിട്ട് അത് ഇട്ടില്ല. അപ്പം അന്നും ഇതേപോലെ അന്നും പഴയതുപോലെ തന്നെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഈ ക- നമ്മുടെ ആ ബെഡോട് കൂടി മുകളിലേക്ക് ആ, എടുക്കപ്പെടുന്ന ഒരു ആ, ഒരു ഒരു സംഭവമാണ് എനിക്കുണ്ടായത്. അപ്പം ഞാൻ അതേ പഴയതുപോലെ തന്നെ എനിക്ക് സൗണ്ട് ഞാൻ വിളിക്കുന്നുണ്ട് എല്ലാവരെയും, പക്ഷെ എനിക്കൊന്നും എൻ്റെ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതിനുശേഷം പിന്നെ ഞാൻ ഈ ജപമാല മുടക്കിയിട്ടില്ല. കാര്യം കഴുത്തേൽ അണിയുന്നത് ഞാൻ ഇതുവരെയും പിന്നെ ഊരിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ജപമാല ഒരു ഒരു ഭക്തിയിലേക്ക് അതിലൊരു വിശ്വാസം എനിക്ക് ആം, തുടങ്ങുന്നത്. എൻ്റെ സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. പിന്നെ പറയുവാണെങ്കിൽ ഞാൻ കൊച്ചിലേ മുതലേ വിശുദ്ധരുടെ പുസ്തകങ്ങൾ ഒരുപാട് വായിക്കുമായിരുന്നു. എനിക്ക് വിശുദ്ധരുടെ പുസ്തകങ്ങൾ വായിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വിശു ഏത് വിശുദ്ധൻ്റെ അല്ലെ വിശുദ്ധയുടെ പുസ്തകം എടുത്തു കഴിഞ്ഞാലും അതിനകത്തിൽ മാതാവിൻ്റെ ഒരു കാര്യം അവരെല്ലാവരും പറയും. കാര്യം അവരെല്ലാം വിശുദ്ധിയിലേക്ക് വഴി നടത്തിയത് മാതാവിൻ്റെ ഒരു ആ ഒരു ജപമാലയുടെ ഒരു പവറാണ്, അതിൻ്റെ ഒരു ശക്തിയാണ്. അപ്പം എനിക്കും തോന്നി, അപ്പം നമ്മൾ ഇപ്പം ഓരോ ഓരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പം തോന്നും ഇത് മാറ്റാം എൻ്റെ ജീവിതത്തിൽ, അത് നല്ലതല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും. അപ്പം ഈ പുസ്തകം വായിക്കുമ്പം അവർക്കൊക്കെ മാതാവ് ഇത് കൊടുത്തെങ്കിൽ എനിക്ക് മാതാവ് തരുമല്ലോ എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജപമാല ചൊല്ലി ചൊല്ലി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും, പക്ഷെ അങ്ങനെ അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഓരോന്നും ഓരോന്നും ഈ ജപമാലയിലൂടെ എനിക്ക് നടത്തിത്തരാൻ തുടങ്ങി. അങ്ങനെയാണ് ശരിക്കും ഞാൻ അത്യ കൂടുതലായിട്ട് മാതാവിലേക്ക് കൂടുതൽ അടുക്കുന്നതും ദർശനവരങ്ങൾ കിട്ടാൻ തുടങ്ങിയതും ഈ ജപമാലയിലൂടെയാണ്. മാതാവിൻ്റെ ജപമാല ചൊല്ലിയിരിക്കുമ്പം ഒരുപാട് എനിക്ക് പ്രാർത്ഥിക്കണമെന്നൊരാഗ്രഹം വരും. എനിക്കൊത്തിരി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ മാതാവിൻ്റെ ജപമാല ചൊല്ലുമ്പം തന്നെയാണ് നല്ല കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ നല്ലതാണ്, അല്ലെങ്കിൽ ഇത് തെറ്റാണ്, ഇതെല്ലാം ഒരു ഒരു വേർതിരിവും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് ഈ ജപമാല ചൊല്ലുമ്പോഴാണ്. ജപമാല ചൊല്ലി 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 അതിനോട് ഭയങ്കരമായ ഒരാഗ്രഹം, എപ്പോഴും ചൊല്ലണം, അല്ലെങ്കിൽ ചൊല്ലി ചൊല്ലാതിരിക്കാനായിട്ട് പറ്റത്തില്ല, അങ്ങനെ ഒരു ഒരു ഭയങ്കര ഒരു ആഗ്രഹമാണ് അതിനോട്. അങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ട് ജപമാലയിലേക്ക് മാതാവിൻ്റെ ഒരു ഭക്തിയിലേക്ക് ഞാൻ വരുന്നത്. പിന്നെ വീട്ടിലാണെങ്കിലും വീട്ടിലെ പപ്പയാണെങ്കിൽ വൈകുന്നേരം ആ ഒരു ഒരു ഏഴര എന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് എന്നും എല്ലാ ദിവസങ്ങളിലും ജപമാല ഉറപ്പായിട്ടും ചൊല്ലിയിരിക്കും. അപ്പം അതും അവരുടെ ആ ഒരു പ്രസൻസും അവർ ആ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഒരു പ്രാർത്ഥന അരൂപിയും കൂടെയാണ് എന്നെ കൂടുതലായിട്ട് ഈ ജപമാലയിലേക്ക് ഉയരാനായിട്ട് എന്നെ സഹായിച്ചിട്ടുള്ളത്. കാരണം പപ്പായും മമ്മിയാണെങ്കിൽ അതേപോലെ തന്നെ ജപമാല ഭക്തിയിലും പ്രാർത്ഥനയിലും അത്രമാത്രം മുന്നോട്ട് നിൽക്കുന്ന ഒരു രണ്ട് മാതാപിതാക്കളാണ്. അപ്പം അവരിലൂടെയാണ് കൂടുതലായിട്ടും എനിക്ക് ഇതിലേക്ക് അടുക്കാനായിട്ടും കൂടെ എന്നെ സഹായിച്ചത്. എൻ്റെ ജീവിതത്തിൽ മാതാവിൻ്റെ ഒരു വലിയ ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഒരു അത്ഭുതകരമായ ഇടപെടൽ. അത് തുടങ്ങുന്നത് എൻ്റെ വിവാഹ ജീവിതത്തിൽ കൂടെയാണ്. ഞാൻ വിവാഹിതയായി വേറൊരു സഭാ സമൂഹത്തിലാണ് ഞാൻ, catholic സഭയിൽ നിന്ന് വേറൊരു സഭാ സമൂഹത്തിലേക്കാണ് ഞാൻ വിവാഹം ചെയ്തു പോയത്. അപ്പം അവിടെ ജപമാല ചൊല്ലുന്ന ഒരു പതിവ് ആ കുടുംബത്തിലില്ലായിരുന്നു. പക്ഷെ മാതാവിനോടുള്ള ഭക്തി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജപമാല ചൊല്ലണമെന്നുള്ളത് ഒരു ദിവസവും മുടക്കമില്ലാതെ ഞാൻ അപ്പോഴും ജപമാല ചൊല്ലുമായിരുന്നു. ഹസ്ബൻഡിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുകയും അദ്ദേഹം ജപമാല എന്നോട് കൂടെ ചൊല്ലാനായിട്ട് അദ്ദേഹം പഠിക്കുകയും ചെയ്തു. ഞങ്ങൾ ഇത്രയും വർഷം, ഏകദേശം പതിമൂന്ന് പതിനാല് വർഷത്തോളമായി, ഇത്രയും വർഷക്കാലം ഒരു ദിവസം പോലും ചില കാരണങ്ങൾ ഒഴിച്ചാൽ ജപമാല ഇതുവരെയും മുടക്കിയിട്ടില്ല. ജപമാല മുടക്കിയിട്ട് ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. അപ്പം വിവാഹം കഴിഞ്ഞ് ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അപ്പം ഹസ്ബൻഡ് ദുബായ് എന്ന സ്ഥലത്തായിരുന്നു. അപ്പം അവിടേക്ക് ഹസ്ബൻഡ് പോയി. ഞാൻ നാട്ടിൽ അവിടേക്ക് പോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. അപ്പം പല കാര്യങ്ങളും ഇങ്ങനെ ശരിയാകുന്നില്ലായിരുന്നു ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ ഇതുപോലെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി പറഞ്ഞു, ഒരാഴ്ച ഇതിനു വേണ്ടി മാത്രം, കാര്യം വിസ ശരിയാകാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജപമാല ചൊല്ലി. അത് മൂന്ന് മണിക്കാണ് ഞാൻ ഉച്ചയ്ക്ക് മൂന്ന് മണി സമയത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഒരാഴ്ച കറക്റ്റായപ്പോൾ തന്നെ ആ വിസായുടെ കാര്യങ്ങളും എല്ലാ കാര്യവും അത്ഭുതകരമായിട്ട് മാതാവിൻ്റെ ഒരു ഇടപെടലിലൂടെ എനിക്കത് കാണാം. ആദ്യമായിട്ട് എനിക്കങ്ങനെ ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പം അത് ശരിയായി, ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റി. അവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം ഞങ്ങളൊരു കുഞ്ഞിനു വേണ്ടി വളരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. അപ്പം അവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിച്ചു, ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഒരു ഫലം അതിനകത്തൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പം ഞങ്ങൾക്ക് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചെയ്ത് ഒരു ഒരു മടുപ്പ് പോലെ ജീവിതത്തിൽ അനുഭവപ്പെടാൻ തുടങ്ങി. പക്ഷേ ആ സമയത്തെല്ലാം ഓരോ പ്രാവശ്യവും മുന്നോട്ട് പോകുമ്പം ഈ ജപമാല ഞങ്ങൾ മുടക്കിയിട്ടില്ല. ജപമാല ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല. അവിടെ ഞങ്ങൾ ഷാർജയിൽ ഒരു ചർച്ചുണ്ട്, സെൻറ്റ് മൈക്കിൾ church. അവിടെ വലിയൊരു മാതാവിൻ്റെ ഗ്രോട്ടോയുണ്ട്. അതിന് ഭയങ്കര ഒരു, അവിടെ ചെന്നാൽ നമുക്ക് പ്രാർത്ഥിച്ച് തിരിച്ചു പോരാൻ തോന്നത്തില്ല. അത്രമാത്രം നമുക്കൊരു അവിടെ ഇരുന്ന് അങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കാൻ തോന്നും. അത്രമാത്രം ഒരു ഉൾവിളിയാണ് അവിടെ ചെല്ലും. അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് മാതാവിൻ്റെ ശബ്ദം കേൾക്കുന്നത് പോലെ ഒരു ഒരു അനുഭവമാണ്. ഭയപ്പെടേണ്ട, അങ്ങനെ വിശ്വസിക്കുക വിശ്വസിക്കുക എന്നുള്ള ഒരു ഭയങ്കര ഒരു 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 ആത്മീയമായ ഒരു അനുഭവമാണ് അവിടെ ചെന്നപ്പോൾ എനിക്കുണ്ടായത്. അങ്ങനെ മുന്നോട്ട് പോയി കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. അപ്പം ഞാൻ നേഴ്സിങ് പഠനം കഴിഞ്ഞാണല്ലോ അവിടെ പോകുന്നത്. അപ്പം ആ സമയത്ത് ജോലി ചെയ്യുന്ന കാര്യം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ എക്സാമൊക്കെ പാസ്സാവണം.
എക്സാമിന് ഡേറ്റിന് വേണ്ടി നോക്കിയ സമയത്തും ട്രീറ്റ്മെൻറ്റ് സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പം എക്സാമിന് ഡേറ്റ് ലഭിക്കുന്നില്ലായിരുന്നു. എക്സാമിന് ഡേറ്റ് കിട്ടാതിരുന്നപ്പോഴും ഇതുപോലെ തന്നെ ഏകദേശം ഞാൻ രണ്ട് വർഷത്തോളം നോക്കിയിരുന്നു. പല ഏജൻസികളിലൊക്കെ കൊടുത്ത് സ്വന്തമായിട്ട് ഞാൻ സൈറ്റിൽ നോക്കിയിട്ടൊന്നും എനിക്ക് എക്സാം ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പം എക്സാം ഡേറ്റ് ഡേറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോണക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ജപമാല മുടക്കിയിട്ടില്ല. അപ്പം കുടുംബ പ്രാർത്ഥനയിലല്ലാതെ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അത് അത്ഭുതകരമായി തന്നെ എനിക്ക് എക്സാമിൻ്റെ ഡേറ്റ് കിട്ടി. എക്സാം എഴുതാനും അത് പാസ്സാകാനും പറ്റി. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എക്സാം പാസ്സായി കഴിഞ്ഞ് അതിൻ്റെ ഡേറ്റാ ഫ്ലോ അതിന് ശേഷമായിരുന്നു. അപ്പം ആ സമയത്ത് ഞങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് ഒരുപാട് ശരിക്കും പ്രാർത്ഥിക്കാനായിട്ട് പറ്റി. നാട്ടിൽ വന്ന് നിന്ന് ഞങ്ങൾ രണ്ടു പേർക്കും അന്നേരം അവധിയായിട്ട് ഹസ്ബൻഡിനും അവധി കിട്ടി. ഞങ്ങൾ നാട്ടിൽ വന്ന് നിന്ന് ഈ ഒരു ഡേറ്റാ ഫ്ലോ ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. നാട്ടിൽ വന്ന സമയത്തും ഞങ്ങളപ്പം ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഏകദേശം ഒരു നാലഞ്ച് മാസം എടുത്തു. ഡേറ്റാ ഫ്ലോ എല്ലാം ക്ലിയറായി. എനിക്ക് എം ഒ എച്ചിൻ്റെ കാർഡ് കിട്ടി. തിരിച്ച് പിന്നെയും അതിലെ വലിയൊരു അത്ഭുതം എന്ന് വെച്ചാൽ ഹസ്ബൻഡിന് എൻ്റെ ജോലിയിൽ അന്നേരം ആ ഒരു സൈറ്റിലെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് അടുത്ത ഒരു സൈറ്റ് കിട്ടണമായിരുന്നു. ഈ ഡേറ്റാ ഫ്ലോയുടെ ഞങ്ങൾക്ക് കാർഡ് കിട്ടുമ്പം അതേ സമയത്ത് തന്നെ ഹസ്ബൻഡിൻ്റെ ജോലിയിലും അവർക്ക് പുതിയ വർക്ക് കിട്ടുകയും ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാനായിട്ട് പറ്റി. അല്ലായിരുന്നെങ്കിൽ രണ്ടും രണ്ട് സമയത്തും ഹസ്ബൻഡ് വേറൊരു സ്ഥലത്തും അങ്ങനെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായേനെ. ഇത് പക്ഷെ ഒരേപോലെ ഒരേ സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ ഹസ്ബൻഡിനെ വിളിക്കുകയും ചെയ്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരും പിന്നെയും തിരിച്ചു പോയി. എനിക്ക് അവിടെ ഒരു മെഡിക്കൽ ക്ലിനിക്കിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഹസ്ബൻഡിന് വീക്കെൻഡ് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഞങ്ങൾ അങ്ങനെ ജോലിക്ക് കയറിയത്. അപ്പം അവിടെ അവിടെ ജോലി ചെയ്യുന്ന സമയത്തായാലും ഈ ജപമാല ഞാൻ ജോലിക്ക് ഞാൻ എൻ്റെ വീടിന് ഞങ്ങളെടുത്ത വീടിന് തൊട്ടടുത്തായിരുന്നു ക്ലിനിക്ക്. അപ്പം അവിടെ എനിക്ക് പോകാനായിട്ട് നടന്നാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം പോകുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഈ ജപമാല ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. തിരിച്ചു വരുമ്പോഴും ജപമാല ചൊല്ലും. അപ്പം ചിലപ്പോൾ രണ്ട് ദിവ്യരഹസ്യമായിരിക്കും ചൊല്ലി തീർക്കുന്നത്, ചിലപ്പോൾ മൂന്നായിരിക്കും. അതിൻ്റെ സാഹചര്യം അനുസരിച്ച് ഈ ജപമാല ചൊല്ലിക്കൊണ്ട് പോകും. പിന്നെ വർക്കിനിടയ്ക്ക് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ ജപമാല ചൊല്ലും. ശരിക്കു പറഞ്ഞാൽ എനിക്ക് ആ ജോലി കിട്ടിയതിന് ശേഷമാണ് ഒത്തിരി ജപമാല എനിക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്. അപ്പം അന്നേരമൊക്കെ മുന്നൂറ് ജ ഈ നോമ്പിൻ്റെ സമയമൊക്കെ ആവുമ്പം എന്തെങ്കിലും പുതിയൊരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ജപമാല മുന്നൂറ് ജപമാല ഈ നോമ്പിന് എത്തിക്കാം. അങ്ങനെ എഴുതി എഴുതിയിടും ബുക്കിനകത്തിൽ ഇത്ര ജപമാല ഇന്ന ദിവസം, ഇത്ര ജപമാല അടുത്ത ദിവസം, അങ്ങനെ മുന്നൂറ് ജപമാലയോളം ആ ഒരു വലിയ നോമ്പിൻ്റെ സമയത്തൊക്കെ ചൊല്ലാനായിട്ട് മാതാവിൻ്റെ വലിയ അനുഗ്രഹം എനിക്കുണ്ടായിട്ടുണ്ട്.
അന്നേരം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും ജപമാലയിൽ ഭയങ്കരമായിട്ട് ആ ഒരു ജപമാല ഇല്ലാണ്ട് എങ്ങും പോയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ട്രീറ്റ്മെൻ്റ് എല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഞങ്ങൾ തന്നെ തീരുമാനിച്ചു. കാരണം ഒരുപാട് ട്രീറ്റ്മെൻറ്റായി മനസ്സിനും ഭയങ്കര ഭാരമായിട്ടിരിക്കുന്ന ഒരു ഒരവസരം ഇങ്ങനെ ചിന്തിച്ചു. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നും അറിയില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ച് കിടക്കുന്ന സമയത്ത്, രാത്രി കിടക്കുന്ന സമയത്ത്, രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. അത് കുഞ്ഞിലേ മുതലേ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഒരു ദിവസം ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. ആ വേ വിഷമം കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിയിട്ട് ഞാൻ ഓർത്തില്ല, അലാറം വെക്കാനൊന്നും ഞാൻ ഓർത്തില്ല. പക്ഷെ ആ ദിവസം രണ്ടായിരത്തി പതിനഞ്ചിലാണിത് സംഭവിക്കുന്നത്. ആ ദിവസം രാത്രിയിൽ എനിക്ക് മാതാവിൻ്റെ ഒരു ദർശനം ഉണ്ടാവുകയാണ്. മാതാവിൻ്റെ ദർശനത്തിൽ ആ മാതാവ് എന്നോട് ഇങ്ങനെ വന്ന് പറയുന്നത്, ലൂക്കാ രണ്ട് പന്ത്രണ്ട് എടുത്ത് വായിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഉണർന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കഴിയുമ്പം ഞാൻ സമയം നോക്കുമ്പോൾ കറക്റ്റ് മൂന്ന് മണിയാണ്. ഞാൻ ആ വചനം എടുത്ത് വായിച്ചപ്പം ഇതാണ്, ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നീ കാണും എന്നുള്ള തിരുവചനമാണെന്ന് മാതാവ് എനിക്ക് ആ തിരുവചനമാണ് എനിക്ക് തന്നത്. അപ്പം ഞാനത് വിശ്വസിച്ചു. ആ വിശ്വസിച്ചു. പിന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് മാതാവ് തരും. പക്ഷേ ഓരോ മാസവും ഞങ്ങളിങ്ങനെ നോക്കി നോക്കിയിരിക്കും. അപ്പം അടുത്ത മാസം എനിക്ക് ലഭിക്കുമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസം എനിക്ക് ലഭിക്കുമായിരിക്കും. കാര്യം അമ്മ എന്നോട് വന്ന് പറഞ്ഞതാണ്, എനിക്ക് അമ്മ വചനം തന്നതാണ്. പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റുകളെല്ലാം സ്റ്റോപ്പ് ചെയ്തു. ട്രീറ്റ്മെൻ്റ് ഇല്ല. കാര്യം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെയും അഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഗർഭിണിയാകുന്നത്, ഞാൻ പ്രഗ്നൻ്റ് ആകുന്നത് അന്നാണ്. ആ ഒരു സമയത്ത് അതിൻ്റെ ഇടഭാഗങ്ങളിൽ നോക്കുവാണെങ്കിൽ എന്നോട് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ പലരും പറഞ്ഞു, ഇനിയിപ്പോൾ ഇത്രയും വർഷമായില്ലേ, പത്ത് വർഷമായി, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ I U ഐയോ അല്ലെങ്കിൽ I V എഫോ ചെയ് എന്ന് പറഞ്ഞു. അതായിരിക്കും എവിടെ ട്രീറ്റ്മെൻറ്റിന് ചെന്നാലും ഡോക്ടേഴ്സ് ആദ്യമേ നമ്മളോട് പറയുന്നതും ഈ ഒരു കാര്യമാണ്. കാരണം ഇത്രയും നാൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കിട്ടാത്തത് കൊണ്ട് ആ ഒരു ഇതിലേക്ക് പോകാൻ. പിന്നെ ഇപ്പം ഞങ്ങൾ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു I U ഐയോ I V എഫോ ചെയ്ത് ഞങ്ങൾക്കൊരു കുഞ്ഞു വേണ്ട, കാര്യം ഞങ്ങൾക്ക് ദൈവം അല്ലാതെ തരും. ആ സമയത്താണ് എനിക്ക് അമ്മയുടെ ഈ ഒരു ദർശനം ഉണ്ടാകുന്നതും ഞാനതിൽ പൂർണ്ണമായിട്ടും എനിക്ക് വിശ്വാസമായിരുന്നു. ആ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഭയങ്കര ഒരു ശക്തിയിലാണ് മുന്നോട്ട് ഞാൻ പിന്നെ പൊക്കോണ്ടിരുന്നത്. അത് എനിക്ക് തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ അങ്ങനെ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഏഴാം ആഴ്ചയായപ്പം മിസ്ഡ് അബോർഷൻ ആയിപ്പോയി. കുഞ്ഞ് കുഞ്ഞിന് വളർച്ചയില്ല, അങ്ങനെ മിസ്ഡ് അബോർഷൻ ആയിപ്പോയി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാര്യം മാതാവ് എനിക്ക് ഒരു ദർശനം തന്നിട്ട് എന്താണ് ഇങ്ങനെയെന്ന്. പക്ഷെ അതായിരുന്നില്ല. ബി പിന്നെയും പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ വചനമെടുത്ത ജപമാല ചൊല്ലിയിട്ട് ഞാനിങ്ങനെ വചനമെടുത്തപ്പം തിരിച്ചുവരവിൻ്റെ ഒരു വചനമാണ് എനിക്കന്ന് കിട്ടിയത്. അപ്പോഴൊക്കെ ഞങ്ങൾ ആ സമയങ്ങളിലായാലും എത്ര വിഷമസന്ധിയിലായാലും ഈ ജപമാല ഞാൻ ഒരു കാരണവശാലും ഞാൻ ആ വേദന അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എൻ്റെ കയ്യിൽ ഈ ജപമാല മുറുകെ പിടിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ എന്നോടൊപ്പം ഉണ്ട്. വേദന സഹിക്കുന്ന സമയത്തും അബോർഷനാകുന്ന സമയത്തും എല്ലാം മാതാവിൻ്റെ വലിയൊരു സാമീപ്യം എനിക്കുണ്ടായിരുന്നു. കാര്യം എനിക്ക് മാതാവ് ഓൾറെഡി ദർശനം തന്നു, ഉറപ്പായിട്ടും എനിക്ക് മാതാവ് തരുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ ആ സമയം കോവിഡ് എൻ്റെ ഭയങ്കര പീക്ക് ടൈമിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ജോലി റിസൈൻ ചെയ്ത് ഞങ്ങൾ നാട്ടിൽ വരുമായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് രണ്ട് മാസമേ നാട്ടിൽ വന്ന്, ജൂലൈ മാസത്തെ നാട്ടിൽ വരുവാണ് രണ്ടായിരത്തി ഇരുപതിൽ. അങ്ങനെ അത്ഭുത അവിടെ ഇരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് എനിക്ക് എം എസ് സി നഴ്സിങ്ങിന് ചേരാനായിട്ട് ഒരു ഒരു ഫ്രണ്ട് മുഖാന്തരം ഇങ്ങനൊരു സജഷൻ വന്നപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പഠിച്ചു കളയാമെന്ന്. അപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. നാട്ടിൽ വന്ന് നിന്നതുകൊണ്ട് മനസ്സിൽ എന്നാൽ നാട്ടിൽ നിൽക്കുമല്ലേ, ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ട്രീറ്റ്മെൻറ്റിനും ഞങ്ങൾ പോയിട്ടില്ല. മാതാവിൻ്റെ ജപമാലയിൽ ആശ്രയിച്ച് ഈ ഒരു ഒരു പ്രാർത്ഥനയിൽ മുന്നോട്ട് പോയി. അങ്ങനെ നേഴ്സിങ് പോയി നേഴ്സിങ്ങിന് പോയി. രണ്ടാം വർഷമായപ്പം എനിക്ക് പോലും അറിയത്തില്ല, രണ്ടാം വർഷമായപ്പം എന്ന സമയത്ത് വയറ്റിനകത്ത് ഒരു വല്ലാത്ത വേദന വന്ന് ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിക്കുമ്പം അന്നേരം ഞാൻ ഏഴാഴ്ച സെവൻ വീക്സ് പ്രഗ്നൻ്റ് ആണ്. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ആ ഈ പ്രഗ്നൻ്റ് ആകുന്നതിന് ഒരു ഏകദേശം ഒന്ന് രണ്ട് മാസം മുന്നേ ഞാനൊരു പിന്നെയും ജപമാല ചൊല്ലി ഇരിക്കുന്ന സമയത്ത് ജപ ഒരു ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ ഒരു കുഞ്ഞിനെ എൻ്റെ കയ്യിലെടുത്തിക്കുന്ന ഒരു ദർശനം ഞാൻ കണ്ടു. ഞാനത് ഡയറിയിൽ ഇങ്ങനെ കുറിച്ച് വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്രാവശ്യവും കൂടെ കണ്ടു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു എന്തോ ദൈവം ഒരു അനുഗ്രഹം തരും, അതെപ്പോഴാണ് എന്നെനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ജപമാലയിൽ ഞാൻ ജപമാല മുടക്കാതെ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു പോയി. അങ്ങനെ പ്രഗ്നൻ്റ് ആയി. മൂന്ന് മാസം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ലാതെ എനിക്ക് ആ എം എസ് സിയും കംപ്ലീറ്റ് ആക്കാൻ പറ്റി. എട്ടാം മാസമാണ് ഞാൻ എക്സാം എഴുതുന്നത്. ഒരു കുഴപ്പവുമില്ലാതെ എനിക്ക് നല്ല റിസൾട്ടോടെ പാസ്സാകാനും പറ്റി. കുഞ്ഞിന്, ഒരു പെൺകുഞ്ഞിനെ എനിക്ക് ജന്മം നൽകാനായിട്ട് സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ വലിയൊരു സന്ദേശം, ഒരു അതൊരു തിരുവചനം തന്നാണ് എനിക്ക് അമ്മ എന്നോട് പറയുന്നത്. അത് നിവർത്തീകരിച്ച ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ കുഞ്ഞിന് ജന്മം നൽകുന്നത്. അതിനുശേഷം ആ ഒരു സന്തോഷമായിരുന്നു പിന്നീട് ഏകദേശം ഒരു വർഷക്കാലം. ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാ കഴിഞ്ഞ ഡിസംബർ ആകുമ്പോഴത്തേക്ക് രണ്ടാമത് പിന്നെയും അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഇപ്പം ഞാൻ രണ്ടാമതും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നു. രണ്ടാമത്തെ കുഞ്ഞിപ്പോൾ ഏഴു മാസമായിട്ടിരിക്കുന്നു. അപ്പം എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് ഒന്നല്ല, എൻ്റെ ഗർഭപാത്രം തുറന്ന് തരുമെന്ന് എൻ്റെ അമ്മ എന്നോട് ആ ദർശനത്തിൽ കൂടി പറഞ്ഞു. അതും വചനമായിട്ടാണ് അമ്മ എപ്പോഴും ഈ അമ്മയുടെ ഉദരത്തിലേക്ക് ഈശോ വന്നത് വചനമായിട്ടാണ്. അമ്മ എനിക്കും കൊണ്ടു തന്നത് ആ വചനത്തെയാണ്. ഞാൻ ആ വിശ്വാസത്തിലാണ് മുന്നോട്ട് പോയത്. പലരും പല കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു. ദത്തെടുക്കാൻ വരെ എന്നോട് ആൾക്കാർ പറഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടൊക്കെ എന്നെ ഉറപ്പിച്ച് നിർത്തിയത്, എനിക്കൊരു ബലം തന്നത് സത്യമായിട്ടും ഈ ഒരു മാതാവ് തന്ന ഈ ഒരു തിരുവചനമാണ്. ഞാൻ കുഞ്ഞിൻ്റെ മാമോദീസായുടെ സമയത്ത് ആ പ്ലോട്ട് വെക്കുന്ന സമയത്തും കാർഡടിക്കുന്ന സമയത്തും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഒരു തിരുവചനമാണ് ഞാൻ അവിടെ വെച്ചത്. ഇത് വലിയ ലെറ്ററിൽ എഴുതി ലൂക്കാ രണ്ട് പന്ത്രണ്ട് ആ കാർഡുകളിലും എല്ലാം വെച്ചത് ഈ ഒരു തിരുവചനമാണ്. കാര്യം എനിക്ക് അമ്മ തന്ന വചനമാണത്. അതാണ് ഞാൻ എല്ലായിടത്തും ആ ഒരു കാർഡിലെല്ലാം അടിച്ചു വെച്ചത്. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നീ കാണും എന്നുള്ള ആ തിരുവചനം. എൻ്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ തീരുമാനങ്ങളാണെങ്കിലും എനിക്ക് ചില കാര്യങ്ങളിലൊന്നും തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ജപമാല ജപമാല ചൊല്ലിയാണ് ഞാൻ ഓരോ കാര്യത്തിനും തീരുമാനമെടുത്തുകൊണ്ടിരുന്നത്. കാരണം ചില കാര്യങ്ങൾ മുന്നോട്ട് എങ്ങനെ പോകും, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ പ്രതിനിധീകരിക്കുന്നത്, അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ വരുമ്പം എനിക്ക് ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പം വ്യക്തമായ ഒരു കാഴ്ചപ്പാട്, ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയിൽ ആഴപ്പെടാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് പരിശുദ്ധ ജപമാലയാണ്. എനിക്ക് ആദ്യമേ സാധാരണ പ്രാർത്ഥിക്കുന്നത് പോലെ ഒരു പ്രാർത്ഥന മാത്രമേ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന. പക്ഷെ ജപമാല ചൊല്ലി ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ച സമയത്താണ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ആഗ്രഹം, ഒരു ഒരു ഉൾവിളി എനിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ അപ്പം ഞാൻ പിന്നെയും ജപമാല ചൊല്ലുമ്പോഴും പിന്നെയും പിന്നെയും ഇത് മനസ്സിൽ വരും, പരിശുദ്ധാത്മാവെന്ന സഹായകനെ പറ്റി ഉള്ളിൽ എന്തോ ഒരു കാര്യം അതങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ഓരോ കാര്യത്തിനും പരിശുദ്ധാത്മാവിനോട് അപേക്ഷിക്കുക, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു കാര്യം. അപ്പം അങ്ങനെ പരിശുദ്ധാത്മാവിനോട് കൂടുതൽ അടുത്തതും പരിശുദ്ധാത്മാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കാനും എല്ലാ കാര്യത്തിലും പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാനും എന്നെ എന്നെ ആ ഒരു പ്രാർത്ഥനയിലേക്ക് അടുപ്പിച്ചത് പരിശുദ്ധ ജപമാലയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് ആ ഒരു അനുഗ്രഹം, ഒരു വരദാനം കിട്ടുന്നത് തന്നെ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നോക്കുവാണെങ്കിൽ ജീവിതത്തിൽ ഇന്നീ നിമിഷം ജീവിതത്തിലുടനീളം പരിശുദ്ധ ജപമാലയുടെ ഒരു സാമീപ്യം, പരിശുദ്ധ ജപമാലയുടെ സാന്നിധ്യം എനിക്ക് വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ജീവിതം കൊണ്ടോ വർണ്ണിക്കാനാവാത്ത അത്രവിധ ഒരു അനുഗ്രഹമാണ് എനിക്ക് പരിശുദ്ധ ജപമാലയിലൂടെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ പരിശുദ്ധ ജപമാല എന്ന് പറയുന്നത് വലിയൊരു സംരക്ഷണവും ഈശോയിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നതും പരിശുദ്ധ ജപമാല തന്നെയാണ്. ഈശോയിലോട് ഈശോയോടുള്ള സ്നേഹം നമ്മളിലേക്ക് കൂട്ടുന്നതും പരിശുദ്ധാത്മാവിൻ്റെ അവനോടുള്ള ഭക്തി നമ്മളിൽ വളർത്തുന്നതും എല്ലാ കാര്യങ്ങളിലും ഈശോയെ എത്രത്തോളം അടുത്തറിയാനായിട്ട് നമ്മളെ സാധിക്കുന്നത് ശരിക്കും പരിശുദ്ധ അമ്മയിലൂടെയാണ് എൻ്റെ ജീവിതത്തിൽ സാധിച്ചത്. അങ്ങനെയാണ് ഞാൻ ശരിക്കും ഈശോയിലേക്ക് അടുക്കുന്നത് തന്നെ. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അമ്മ വഴി നമുക്ക് ഈശോയിലേക്ക് കൂടുതലായിട്ട് അടുക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും മുടങ്ങാതെ പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന ഒരു അപേക്ഷ കൂടെ എനിക്കുണ്ട്. കാര്യം അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിട്ടുപോകാതെ നമ്മളെപ്പോഴും പിന്തുടർന്ന് പോകേണ്ട ഒരു കാര്യമാണ്. ആ സാമീപ്യം എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും.